നമസ്തേ. ഇത് mystic Aura ബൂസ്റ്ററാണ്. അതായത് നമ്മുടെ ഓറ അല്ലെങ്കിൽ നമ്മുടെ ചക്രങ്ങൾ ബ്ലോക്ക് ആവുകയാണെങ്കിൽ ഈ ഒരു ഡിവൈസ് നമ്മുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ കരുതിയാൽ മതി. ഓട്ടോമാറ്റിക് ചക്രകൾ ബാലൻസ്ഡ് ആവും. ചക്ര ബാലൻസ് ആകുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഫ്രീക്വൻസി ലെവൽ കറക്റ്റ് ആവും. ബ്രെയിൻ ഫ്രീക്വൻസി ലെവൽ കറക്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഏത് കാര്യങ്ങളും വ്യക്തതയോട് കൂടിയിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റും. അപ്പോൾ ഇത് റെഗുലറായിട്ട് നമ്മൾ ഒരു ബിസിനസ്മാൻ ആണെങ്കിലും ഏത് രീതിയിലുള്ള ആളാണെങ്കിലും അത് കയ്യിൽ വെച്ചാൽ എനർജി ബാലൻസ് ചെയ്യപ്പെടും. ചക്ര ബാലൻസ് ചെയ്താൽ തന്നെ ഇപ്പം നമ്മൾ ഒരു വണ്ടി സർവീസ് ചെയ്യുന്ന പോലെ, വണ്ടി സർവീസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? പുറത്തുകൊണ്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലേക്ക് നമ്മൾ ചെയ്യുന്നതും വണ്ടി സർവീസ് ചെയ്യുന്നതും കമ്പനിയിൽ ചെയ്യുന്നതിന് വ്യത്യാസം എന്താ വെച്ചാൽ കുറച്ചുകൂടി ക്ലാരിറ്റിയും ക്വാളിറ്റിയായിട്ട് തിരിച്ചു വരും. അതേപോലെ ഈ സാധനം, ഈ ഓറ ഡിവൈസ് നമ്മൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ചക്രങ്ങളൊക്കെ കറക്റ്റ് സെറ്റാവും. നമുക്ക് ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോമാറ്റിക്കലി ഇത് റീചാർജബിൾ ആണ്, ഓട്ടോമാറ്റിക് റീചാർജാണ്. അത് പോസിറ്റീവ്, ഇത് പോസിറ്റീവ് വൈബും ഇത് കറക്റ്റ് സെറ്റ് ചെയ്തെടുക്കും. ഈ ഉറക്കം വരാത്തവർക്ക്, എക്സാമ്പിൾ ഉറക്കം വരാത്തവർക്കാണെങ്കിൽ ഈ ബൂസ്റ്റർ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നാലും അതിൻ്റെ ചേഞ്ചസ് അവർക്ക് അന്ന് തന്നെ അറിയാൻ പറ്റും. പിരമിഡ് ബൂസ്റ്റർ, മണി പിരമിഡ് ബൂസ്റ്ററാണിത്. ഇത് നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ വീട്ടിൻ്റെ മുൻവശത്ത് ടേബിളിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു വൈബ് ചേഞ്ച് ചെയ്യും. ഈ നവഗ്രഹ അല്ലെങ്കിൽ ഈ പിരമിഡ് ഇൻസ്ട്രുമെൻറ്റ് ഗ്രഹത്തിൻ്റെ ദോഷങ്ങളെ കുറച്ച് തരും. അതേപോലെ ചക്രങ്ങൾ നമ്മുടെ വാസ്തുദോഷം, വീടുമായി ബന്ധപ്പെട്ടുള്ള വാസ്തുദോഷങ്ങൾ കുറയ്ക്കാനും അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഹൈ നെഗറ്റീവ് എനർജിനെ ഹൈ പോസിറ്റീവ് ആക്കാൻ ഈ പിരമിഡിൻ്റെ സാന്നിധ്യം കൊണ്ട് സഹായിക്കും. അതേപോലെ good energy, positive energy, divine energy എല്ലാം ക്രിയേറ്റ് ചെയ്യും. അത് സക്സസ് ആക്കാനും സഹായിക്കും.